MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കും ഇനി നമ്മൾ അടുത്ത 8 വർഷം, അതായത് 2033 വരെ കാണുവാൻ പോകുന്നത്. അതായത് സാധാരണയായി ഗുരു ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിച്ച് അടുത്ത രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ 2025 മുതൽ അടുത്ത 8 വർഷം ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനെ ഗ്രഹം അതിചാരിയാവുക എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിചാരി എന്നാൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു അതിചാരിയാകുമ്പോൾ വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് ഗുരു അതിചാരിയായത് 2018-ലായിരുന്നു. 2021 നവംബർ മാസം വരെ ഗുരു അതിവേഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയമുണ്ടായതും ലോകം മുഴുവനും കൊറോണ രോഗത്തിൻ്റെ ഗ്രിപ്പിൽ ആയതും. ഇത് വെറും 4 വർഷത്തെ പ്രഭാവമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഗുരു നീണ്ട 8 വർഷത്തോളം, അതായത് 2033 വരെ ഓരോ രാശിയിലും അതിചാരിയാകുന്നതായിരിക്കും. ഇത് കാരണം പല രാജ്യങ്ങളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. യുദ്ധം, മഹാരോഗങ്ങൾ, പ്രകൃതിയുടെ വിനാശലീലകൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റ് ചിലയിടത്ത് ചില രാജ്യങ്ങൾ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതുമായിരിക്കും. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ 2025 രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്.
2025 മെയ് 14-ാം തീയതി ഗുരു ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ 18-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അതായത് 12 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം വെറും 5 മാസം കൊണ്ട് പൂർണ്ണമാക്കുന്നതായിരിക്കും. കർക്കടകം രാശിയിൽ നവംബർ 11-ാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇങ്ങനെ ഒരു വർഷം ഒരു രാശി മാറുന്ന ഗുരു വർഷം 2025 ഒന്നിനു പകരം 3 പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് കർക്കടകത്തിലേക്കും പിന്നീട് കർക്കടകത്തിൽ വക്രഗതിയിലായി വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ചു പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും അതിചാരിയായും വക്രഗതിയിലുമുള്ള ഈ സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും, എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ 11ഉം 2ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ കേന്ദ്രസ്ഥാനമായ 4-ാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ സുഖസ്ഥാനവുമാണ്. ഗുരു നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ സാധാരണ നൽകുന്നതല്ലെങ്കിലും ഇത് കേന്ദ്രസ്ഥാനമായതിനാൽ ഇവിടെ ഗുരു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വാഹനം, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഗുരു ലാഭസ്ഥാനാധിപനുമാണല്ലോ. വ്യാപാരി വ്യവസായികൾക്ക് ഈ സമയത്ത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാൻ സഹായിക്കുന്നതുമായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ധനസ്ഥാനമായ രണ്ടാം ഭാവാധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുന്നത് പൈസ സേവ് ചെയ്യാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും.
നാലിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി എട്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി 10-ാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി 12-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. എട്ടാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, കുടുംബസ്വത്ത് എന്നിവയിൽ നിന്നോ അതല്ലെങ്കിൽ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയുമൊക്കെ ആകാം. ഇൻലോസിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് തന്ത്രമന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി 10-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് കരിയറിലും ബിസിനസ്സിലും മറ്റും നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് ജോബ് ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ചിലവുകളിൽ വർധനവുണ്ടാകുന്നതാണ്. പക്ഷേ ഇതിൽ കൂടുതലും കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നീ മാതിരിയുള്ള ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു നിങ്ങളുടെ അഞ്ചാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ചും അധികം ആലോചിക്കാതെയും എടുത്തു ചാടിയുമൊക്കെ ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇത് ഗുരു അതിചാരിയാകുന്നത് കാരണമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലതിൽ ശുഭഫലം ലഭിക്കുമെങ്കിലും 90% കാര്യങ്ങളിൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അതായത് കണ്ണുമടച്ച് ആരെയെങ്കിലും വിശ്വസിച്ച് പെട്ടെന്ന് അധികം ലാഭത്തിന് വേണ്ടി പ്രോപ്പർട്ടികൾ വാങ്ങുന്നതും പിന്നീട് അതിൽ ഡിസ്പ്യൂട്ടുകളെ നേരിടേണ്ട സ്ഥിതി ഉണ്ടാകുന്നതുമായിരിക്കും. കുടുംബത്തും ചില തീരുമാനങ്ങൾ എടുക്കുന്നതും അത് പിന്നീട് പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതുപോലെ കരിയറിലും ബിസിനസ്സിലും മറ്റും പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ പിന്നീട് ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ 5 മാസക്കാലം, അതായത് മെയ് 14-ാം തീയതി മുതൽ ഒക്ടോബർ 18-ാം തീയതി വരെ ഗുരു അതിചാരിയായിട്ടുള്ള സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല.
എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ബുദ്ധിപൂർവം ചെയ്യുന്ന പക്ഷം നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഗുരു അഞ്ചാം ഭാവത്തിൽ അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. കാരണം ഇവിടെ ഗുരു അതിചാരിയാവുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ ലാഭനഷ്ടങ്ങൾ നിങ്ങളുടെ കഴിവും കാര്യശൈലിയും അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ഒക്ടോബർ 18-ാം തീയതി ഗുരു കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, ഗുരുവിൻ്റെ അതിചാരിയായിട്ടുള്ള ഈ സഞ്ചാരം 2033 വരെ സഞ്ചരിക്കുന്ന എല്ലാ രാശിയിലും അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും കുംഭം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.